ഓം അമൃതേശ്വരി നമഃ. സീതാസ്വീകാരം, ദേവേന്ദ്രസ്തുതി.
മുത്തശ്ശി മുത്തശ്ശി ഉണ്ണിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്ന രാമായണ കഥ അവസാനിക്കാറായി അല്ലേ? അവതാര രഹസ്യമായിട്ടുള്ള രാവണവധവും കഴിഞ്ഞു. സീതാദേവി അറിഞ്ഞു രാവണനെ വധിച്ച വിവരം?
കേൾക്കൂ ഉണ്ണിക്കുട്ട, വിഭീഷണനെ ലങ്കയിലെ രാജാവായിട്ട് അഭിഷേകം ചെയ്യിച്ചുല്ലോ. അത് കഴിഞ്ഞ ഉടനെ ശ്രീരാമൻ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, ഹനുമാനെ, നീ ചെന്ന് വിഭീഷണനോട് അനുവാദം ചോദിക്കൂ. എന്നിട്ട് അശോകവനികയിൽ പ്രവേശിക്കുക. രാവണൻ കൊല്ലപ്പെട്ട വിവരം ദേവിയെ അറിയിക്കണം. ഇത് കേട്ടത് ഹനുമാൻ ഉടനെ പോയി വിഭീഷണനോട് അനുവാദം ചോദിച്ചു. അശോകവനികയിലെത്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. രാവണനെ വധിച്ചതും ശ്രീരാമൻ, വിഭീഷണനെ രാജാവാക്കിയതും ശ്രീരാമൻ. മറ്റു വല്ലവരും ആയിരുന്നെങ്കിലേ ഈ അനുവാദത്തിനൊന്നും കാത്തു നിൽക്കാതെ നേരിട്ട് ദേവിയെ കൂട്ടിക്കൊണ്ടില്ലേ? പക്ഷേ ധർമ്മമൂർത്തിയായ ശ്രീരാമദേവന്റെ ഓരോ ചുവടും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയുമാണ്. മനസ്സിലായി ഉണ്ണിക്ക്?
തീർച്ചയായും മുത്തശ്ശി, വാക്കിലും നോട്ടത്തിലും പ്രവൃത്തിയിലും എല്ലാം ധർമ്മം നിഴലിച്ച് കാണുകയല്ലേ?
ഹനുമാന് മുമ്പ് കണ്ട പരിചയമുണ്ടല്ലോ, അതേപോലെ തന്നെ അത്യന്തം ദുഃഖിതയായിട്ടാണ് സീതാദേവി ഇരിക്കണത്. ഹനുമാൻ ചെന്നു വണങ്ങിയ ശേഷം പറഞ്ഞു, മാതാവേ, ഭഗവാൻ രാവണനെ വധിച്ചിരിക്കണു. ആ വിവരം അറിയിക്കാനാ ഞാൻ വന്നത്.
ഓ, സീതാദേവിക്ക് ഇത് കേട്ടപ്പോ സന്തോഷത്തിന് ഒരു അതിരും ഉണ്ടാവില്ല. എത്ര പീഡനങ്ങളാ അനുഭവിച്ചത്. ചുറ്റും നിറഞ്ഞ രാക്ഷസിമാരുടെ പ്രലോഭനങ്ങളിൽ പെടാതെ മനസ്സല്പം പോലും വ്യതിചലിക്കാതെ ഇരുന്ന സ്ത്രീരത്നമല്ലേ സീതാമാതാവ്.
പിന്നെന്താ, ആരായാലും പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതിരിക്കണമെങ്കിൽ മനസ്ഥൈര്യം തന്നെ വേണം. വെറും ധൈര്യമല്ല അത്. എന്തൊക്കെ പ്രതിസന്ധികളാ നേരിട്ടത്, നമ്മൾ കേട്ടറിഞ്ഞതല്ലേ അതെല്ലാം. ഈ ആധുനിക കാലഘട്ടത്തിൽ ഈ മനോധൈര്യം ഇല്ല എന്ന് തന്നെ പറയാ. വളരെ പെട്ടെന്ന് മായാവിഭ്രാന്തികളിൽ പെടും, ദുഃഖത്തിൽ മുങ്ങും പൊങ്ങും ചെയ്യും ചെയ്യും. സീതാദേവിയുടെ മുഖം വികസിച്ചു ഹനുമാനെ പറഞ്ഞപ്പോഴേ സന്തോഷം കൊണ്ട് തൊണ്ടയിടറി. വായുപുത്ര, ഇനി ഒരു നിമിഷം പോലും അദ്ദേഹത്തെ പിരിഞ്ഞ് എനിക്ക് ഇരിക്കാൻ പറ്റില്ല. വേഗം പോയി അദ്ദേഹത്തെ വിവരം അറിയിക്കൂ. ഹനുമാൻ വേഗം ചെന്നു ഈ വിവരമൊക്കെ ഭഗവാനോട് പറഞ്ഞു. അപ്പോൾ രാമൻ വിഭീഷണോട് പറഞ്ഞു, വിഭീഷണ, എത്രയും വേഗം സീതയെ കുളിപ്പിച്ച് വസ്ത്രാഭരണങ്ങൾ അണിയിച്ച് പല്ലക്കിൽ കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങൾ ചെയ്യൂ. അതനുസരിച്ച് വൃദ്ധരാക്ഷസികളൊക്കെ പോയി സീതയെ കുളിപ്പിച്ചങ്ങൊരുക്കി പല്ലക്കിൽ കയറ്റി ശ്രീരാമൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു.
എന്തായിരിക്കും എല്ലാവരുടെയും ഒരു സന്തോഷം.
ആ നമ്മുടെ ഇപ്പോൾ ആശ്രമത്തിലെ അമ്മ സ്റ്റേജിൽ വരുമ്പോൾ എല്ലാവരും കൂടി തിക്കി തിരക്കി വരാറില്ലേ? അതേപോലെ സീതാദേവിയെ കാണാൻ ആ വാനരന്മാരൊക്കെ അങ്ങോട്ട് തിക്കി തിരക്കി വരാൻ തുടങ്ങി. അപ്പോൾ അവരെ കാവൽക്കാർ തടഞ്ഞു. വാനരന്മാരെ തടയണ്ട, കാവൽക്കാരെ ശാസിക്കാനാ ഭഗവാൻ വിഭീഷണനോട് പറഞ്ഞത്. എല്ലാവരും കാണത്തക്ക രീതിയിൽ ഭഗവാന്റെ അടുത്ത് വന്ന് നിൽക്കാനാ ഭഗവാൻ പറഞ്ഞതേ. സീതാദേവി പല്ലക്കിൽ നിന്നിറങ്ങി ഭഗവാന്റെ അടുത്ത് വന്ന് നിന്നു. ഭഗവാന്റെ മനസ്സിൽ ആനന്ദവും സന്തോഷമൊക്കെ നിറഞ്ഞു. പക്ഷേ പുറത്ത് കാട്ടാതെ ഭഗവാൻ പറഞ്ഞു, സീതേ, രാവണനെ വധിച്ച് ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കണു. വാനരന്മാരുടെയും വിഭീഷണൻ്റെയും സഹായത്തോടെ എനിക്കതിന് കഴിഞ്ഞു. പിന്നെ പറയണതാണ് ഞെട്ടിക്കണ വാർത്തയായത്.
അതെന്താ മുത്തശ്ശി സന്തോഷത്തിന്റെ മുഹൂർത്തത്തില് ഒരു ഞെട്ടിക്കണ സംഭവം വരാൻ കാരണം?
ഉണ്ണി, ശ്രീരാമൻ ഭർത്താവ് മാത്രമല്ല, ഒരു രാജാവും കൂടിയാണ്. രാജ്യധർമ്മം കൂടി പാലിക്കേണ്ടവനാണ് രാജാവ്. സീതേ, നീ പതിവ്രതയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു വർഷം നീ രാക്ഷസ രാജാവായ രാവണന്റെ കൊട്ടാരത്തിലാണ് കഴിഞ്ഞിരുന്നത്. അന്യപുരുഷന്റെ ഗൃഹത്തിൽ താമസിച്ച ഭാര്യയെ പ്രേമപൂർവ്വം സ്വീകരിക്കാൻ ഒരു ഭർത്താവിന് കഴിയുമോ? നിന്റെ ചാരിത്രത്തെ ജനങ്ങൾ സംശയിക്കും. ഇതങ്ങോട്ട് കേട്ടില്ലേ? സീതാദേവിയുടെ സങ്കടത്തിന് അതിരുണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ട് സീതാമാതാവ് പറഞ്ഞു, അങ്ങ് എൻ്റെ ചാരിത്രത്തെ സംശയിക്കണോ? എന്താണിങ്ങനെ എന്നോട് സംസാരിക്കണത്? അങ്ങേക്കല്ലാതെ എൻ്റെ മനസ്സിൽ വേറൊരു പുരുഷന് സ്ഥാനോ? അമ്പുകൾ തറച്ച പോലെയല്ലേ എൻ്റെ മനസ്സ് വേദനിക്കണത്? സീതാദേവി ഉടനെ ലക്ഷ്മണനെ വിളിച്ചു. ലക്ഷ്മണ, അനുജ, വേഗം ഇവിടെ ചിത ഒരുക്കൂ. എനിക്ക് ദുഷ്പേരുണ്ടായിരിക്കണു. ഈ അവസ്ഥയിൽ ഒരു നിമിഷം പോലും എനിക്കിനി ജീവിക്കണ്ട. വേഗം ചിത കൂട്ടു അനുജ. ലക്ഷ്മണൻ ശ്രീരാമദേവനെ നോക്കി. ശ്രീരാമദേവനും ദേവി ചിതയിൽ ചാടുന്നതിന് സമ്മതമായി മൗനമായിട്ട് നിന്നതേ ഉള്ളൂ. വേണ്ടാന്നും പറഞ്ഞില്ല, വേണമെന്നും പറഞ്ഞില്ല. മൗനം സമ്മത ലക്ഷണാന്ന് കരുതി ലക്ഷ്മണൻ വേഗം ചിത ഒരുക്കി.
വല്ലാത്തൊരു പരീക്ഷണം തന്നെയല്ലേ സീതാമാതാവിനുണ്ടായത്.
സീതാമാതാവ് തൊഴുകൈകളോടെ ശ്രീരാമദേവനെ വലം വെച്ചു. ആളിക്കത്തണ അഗ്നികുണ്ഠത്തിനടുത്തെത്തി. തീനാമ്പുകളങ്ങനെ ജ്വലിച്ചുയരുകയാണ്. ദേവി പറഞ്ഞു, അഗ്നിഭഗവാനെ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഞാൻ ശ്രീരാമനിൽ നിന്നും വ്യതിചലിച്ചിട്ടില്ലെങ്കിൽ എന്നെ രക്ഷിക്കൂ. നീ സകലതിനും സാക്ഷിയാണ്. എൻ്റെ ഭർത്താവിനെ അല്ലാതെ അന്യപുരുഷനെ മനസ്സിൽ സ്മരിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പരമാർത്ഥം വെളിപ്പെടുത്തി തരൂ. ഉടനെ സീതാമാതാവ് അഗ്നികുണ്ഡത്തിലേക്ക് എടുത്തു ചാടിയില്ലേ? ഇത് കണ്ട് ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാരും ബ്രഹ്മാവും ഒക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും നോക്കി നിൽക്കേ ഒരു അത്ഭുതം സംഭവിച്ചതേ.
എന്ത് അത്ഭുത മുത്തശ്ശി സംഭവിച്ചത്?
അഗ്നി ഭഗവാൻ സീതാദേവിയും കൊണ്ട് അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. പഴയതിലും ശോഭയോടെ, ഐശ്വര്യത്തോടെ.
ഇതിൽ നിന്നും തെളിഞ്ഞുല്ലോ ദേവി പരിശുദ്ധയാണെന്ന്.
ആ അഗ്നിഭഗവാൻ അത് പറയണുണ്ടേ. രാമ, ഇതാ നിന്റെ പത്നി, പതിവ്രതയായ സീതാദേവി. ഇവള് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിന്നെ വിസ്മരിച്ചിട്ടില്ല.
മറുപടിയായ ശ്രീരാമദേവൻ എന്താ പറഞ്ഞത്?
രാമനെ അറിയാം എല്ലാം. പക്ഷെ രാജാവെന്ന നിലയ്ക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ചുമതലയുണ്ട്. ജനങ്ങളുടെ മനസ്സിൽ രാജാവിൻ്റെ പേരിൽ യാതൊരുവിധ തെറ്റിദ്ധാരണയോ അസംതൃപ്തിയോ ഉണ്ടാവാൻ പാടില്ല. അഗ്നിഭഗവാനോട് ശ്രീരാമദേവൻ പറഞ്ഞു, ഭഗവാനെ, എൻ്റെ സീത പതിവ്രതയാണെന്ന് എനിക്കറിയാം. പക്ഷേ ലോകത്തിനതറിയില്ലല്ലോ. അവരെ ബോധ്യപ്പെടുത്താനാണ് ഞാനിങ്ങനെ ഒരു പരീക്ഷണം നടത്തിയത് തന്നെ. ഇതാ മൂന്ന് ലോകങ്ങളിലും വെച്ച് പരിശുദ്ധയായിട്ടുള്ള ഇവളെ ഞാൻ സ്വീകരിച്ചിരിക്കണു. ഇന്നത്തെ സ്ഥിതി നോക്കിയാൽ കഷ്ടമാണ്. നേതൃസ്ഥാനത്തിരിക്കുന്നവരെന്നെ അവരവരുടെ ധർമ്മം പരിപാലിച്ച ഇന്ന് ഇത്രയും അനീതികൾ അനുഭവിക്കേണ്ടി വരുമോ? പത്രം തുറന്നാൽ അധർമ്മം, ദൃശ്യമാധ്യമങ്ങളിലും അധർമ്മം തന്നെ. എന്തിന് ഒരു ദിവസം ആരംഭിക്കണ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടത്താൻ മാത്രമാണെന്ന് തോന്നും ഇപ്പോൾ. ഇപ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത് രാമരാജ്യം എങ്ങനെയായിരുന്നു എന്ന്. അമ്പോറ്റിയമ്മ ഈ കലിയുഗത്തിൽ ധർമ്മത്തിന് കൂടുതൽ ഊന്നൽ നൽകി നിഷ്കാമ സേവന പ്രവർത്തനങ്ങളിലൂടെ മറ്റ് സാധന അനുഷ്ഠാനങ്ങളിലൂടെ വ്യക്തിധർമ്മത്തിനെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യണത്. ക്രമേണ സമൂഹ സമൂഹത്തിൽ താളലയം കൊണ്ടുവരാനും പറ്റും. വ്യക്തി നന്നായാൽ തന്നെ സമൂഹവും നന്നാവൂലോ. അങ്ങനെ വീണ്ടും ഒരു രാമരാജ്യം, നമുക്കും പറയാം അമൃതരാജ്യം വരുമെന്ന്. അങ്ങനെ നമുക്ക് വിഭാവന ചെയ്യാം. അഗ്നിയിൽ പരിശുദ്ധി തെളിയിച്ച സീതാരാമന്മാരോടായിട്ട് ദേവേന്ദ്രൻ സ്തുതിച്ചുകൊണ്ടിങ്ങനെ പറയാണ്, രാമചന്ദ്ര, അങ്ങയുടെ ആഗ്രഹം എന്തെന്ന് പറയൂ, ഞാനത് സാധിച്ചു തരാം. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, എനിക്ക് വേണ്ടി യുദ്ധത്തിൽ മരിച്ച കുറേ വാനരന്മാരുണ്ട് ദേവേന്ദ്ര, അവരെല്ലാം ജീവിച്ച് കാണണമെന്നാണ് എനിക്ക് ആഗ്രഹം.
ഭഗവാന്റെ കാരുണ്യം അല്ലേ?
ദേവേന്ദ്രൻ പറഞ്ഞു, നല്ല വരം തന്നെയാണ് അങ്ങ് ആവശ്യപ്പെട്ടത്, വാനരന്മാരെല്ലാം ജീവിക്കട്ടെ എന്ന് പറയുന്നത് മരിച്ച വാനരന്മാരൊക്കെ ഉറക്കത്തുനിന്ന് എണീറ്റ് വരുന്ന മാതിരി യുദ്ധക്കളത്തുനിന്ന് എണീറ്റ് വന്നു. ശ്രീരാമനും ബാക്കി എല്ലാവർക്കും വളരെ സന്തോഷമായി. ദേവന്മാരൊക്കെ ശ്രീരാമദേവനെ വാഴ്ത്തി സ്തുതിച്ച ശേഷം ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി.
ഉണ്ണി ഇപ്പൊ ചിന്തിച്ചത് എന്താണെന്നറിയോ മുത്തശ്ശി? സീതാദേവിക്ക് പൊന്മാനിനെ പിടിക്കാനുണ്ടായ ഒരാഗ്രഹം. ആ ആഗ്രഹം വരുത്തി വെച്ച വിന ഇത്രയും സംഭവങ്ങളിലൂടെ കടന്നുപോയി. കർമ്മഗതി വളരെ നിഗൂഢാണെന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ?
ഇതിനെപ്പറ്റി നമുക്കൊന്നും അറിയില്ല ഉണ്ണി. ആഗ്രഹങ്ങളെ വിവേചിച്ചറിയണം എന്ന് അമ്മ പറയാറില്ലേ? ആഗ്രഹങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ല. മഹാത്മാക്കൾ പോലും ആചരിച്ച് കാണിക്കുമ്പോൾ ഇപ്പം ദുഃഖവും വരും, സന്തോഷവും വരും. പക്ഷെ അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ തീവ്രത അറിയൂന്ന് മാത്രം. ആഗ്രഹം ആവാം, വിവേകത്തോടെയുള്ള ആഗ്രഹം. മനസ്സ് പറയണ പോലെ ആഗ്രഹത്തിൻ്റെ പുറകെ പോയി ദേഷ്യവും നിരാശയും സ്മൃതിഭ്രംശവും ഒക്കെ വരാന്ന് ഭഗവാൻ ഗീതയെ തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ. സാംഖ്യയോഗത്തിൽ അറുപത്തിരണ്ടും അറുപത്തിമൂന്നും ശ്ലോകങ്ങളായിട്ട് ഉണ്ണിക്കറിയാം, ചൊല്ലിയിട്ടുമുണ്ടത്. ഗുരുകൃപ നേടുന്നതിലൂടെ ആഗ്രഹങ്ങളെ വിവേചിച്ചറിയാനുള്ള ശക്തിയാണ് കിട്ടുന്നത്. ഈ രാമായണ കഥ കേൾക്കുന്നവർക്കൊക്കെ അമ്പോറ്റിയമ്മയുടെ കൃപയാൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രദ്ധയും ഭക്തിയും വിശ്വാസവും ഒക്കെ നേടാൻ കഴിയണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി യുദ്ധകാണ്ഡത്തിൽ രണ്ട് അധ്യായങ്ങളും കൂടിയുള്ളൂ. നാളെ ശ്രീരാമനും കൂട്ടരും കൂടി അയോധ്യയിലേക്ക് മടങ്ങണ കഥ അത് നാളെ പറഞ്ഞുതരാട്ടോ.
ശരി മുത്തശ്ശി.